Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് തിളച്ച വെള്ളത്തിൽ നിങ്ങളിതൊന്ന് ഇട്ട് വെച്ച് നോക്കൂ. നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ ശല്യക്കാരായ പല്ലി, പാറ്റ, അതുമാത്രമല്ല പാമ്പുകൾ, എലി, പെരുച്ചാഴി, എട്ടുകാലി, ചെറിയ ചെറിയ insects, കൊതുക്, ഇവയുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാകുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 1/4 ലിറ്റർ അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് ഞാൻ 3 പല്ല് വെളുത്തുള്ളി, ഇതുപോലെ 3 പല്ല് തോലോട് കൂടിയുള്ള വെളുത്തുള്ളി ചതച്ചിട്ട് ഞാൻ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് 2 കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളം നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കർപ്പൂരത്തിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ സ്മെല്ല് നല്ല രീതിയിൽ ആ ഒരു വെള്ളത്തിൽ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഈ ഒരു വെള്ളത്തിൽ ചേർക്കാനുണ്ട്. വെള്ളത്തിൽ ചേർത്താൽ മാത്രമേ നമുക്ക് ആ ഒരു മണം നല്ല രീതിയിൽ ആ ഒരു വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ ആ ഒരു വെള്ളത്തിൽ ലാസ്റ്റ് ചെയ്യുള്ളൂ. തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കർപ്പൂരം നല്ല രീതിയിൽ തന്നെ ആ വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കാം. ഒരു 5 മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് വിനെഗർ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് നമുക്ക് വിനെഗർ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിനെഗർ ഒഴിച്ച പാടെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം തിളപ്പിക്കണമെന്നില്ല. ഇടയിൽ ഞാൻ 1 ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് കൂടി ഈ ഒരു സൊല്യൂഷനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ ആ ഒരു സൊല്യൂഷൻ്റെ സ്മെല്ല് നമ്മൾ ഉപയോഗിക്കുന്ന അത്രയും ദിവസം ആ ഒരു സ്മെല്ല് കർപ്പൂരത്തിൻ്റെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും സ്മെല്ല് ആ ഒരു വെള്ളത്തിൽ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വിനെഗർ ചേർത്ത പാടെ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലൊരു യൂസ് ആൻഡ് ത്രോ പാത്രത്തിലേക്കാണ് നമ്മുടെ സൊല്യൂഷൻ ഒന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫിൽട്ടർ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചെറിയൊരു ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ മാറ്റുന്നത്. നന്നായിട്ട് തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ച് നമ്മൾ എന്താ ചെയ്യുന്നത് എന്നെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപയോഗമില്ലാത്ത പഴയ സോക്സ് ഒക്കെ ഉണ്ടല്ലോ, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതുപോലൊരു സോക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ജോഡിയൊക്കെ മിസ്സായ സോക്സൊക്കെ നമ്മുടെ വീട്ടിൽ ധാരാളം കാണും. അങ്ങനെയുള്ള സോക്സ് ഒന്നും ഇനി ആരും വലിച്ചെറിയരുത് കേട്ടോ. അപ്പോൾ ആ ഒരു സൊല്യൂഷനിലിട്ട് നല്ല രീതിയിൽ ഞാൻ ഇതുപോലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. സൊല്യൂഷൻ ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ ആ ഒരു സോക്സ് ഇതുപോലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. മുക്കിയെടുത്ത സോക്സ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ചൂലിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലെ എല്ലാ ജോലികളും ഈ ഒരൊറ്റ സോക്സ് മൂലം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി സൊല്യൂഷനിലാണ് നമ്മൾ ഈ ഒരു സോക്സ് മുക്കിയെടുത്തിരിക്കുന്നത്. പിന്നീട് ആ ഒരു സോക്സ് ആ ചൂലിൽ നിന്നും അഴിഞ്ഞു വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് നമുക്കിതുപോലൊന്ന് സെക്യൂറാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ സോക്സൊക്കെ ഇട്ട് ചൂലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വല്ലാതെ വയ്യാതാവുന്ന സമയത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്.
വയ്യാണ്ടൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് വീട്ടുജോലികൾ വേഗം തീർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ സോക്സ് ആ ഒരു സൊല്യൂഷനിൽ നനച്ചിട്ട് നമ്മൾ ഇതുപോലെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ ഒറ്റയടിക്ക് അടിച്ചു വരുന്ന ജോലിയും തീരും. അതുപോലെ തന്നെ വീടിൻ്റെ മുക്കുമൂലയും നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കാനും പറ്റും കേട്ടോ. മാത്രമല്ല നമ്മൾ നമ്മുടെ ഫ്ലോറൊക്കെ ഇതുപോലെ തുടയ്ക്കുന്നതുകൊണ്ട് തന്നെ, ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് തുടയ്ക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പല്ലി, പാറ്റ, മാത്രമല്ല ഈ ഒരു വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുള്ള സൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ അരികിലേക്ക് പോലും പാമ്പിൻ്റെ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണിത്. നല്ലൊരു ഫ്ലോർ ക്ലീനർ തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് വീട്ടിൽ തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് വെയിലൊക്കെ ഉള്ള സമയമാണ്. അപ്പം നമ്മൾ ഇതുപോലൊരു സൊല്യൂഷൻ വീട്ടിൽ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. 100% റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല നമ്മൾ ഈ ഒരു ചൂല് ഉപയോഗിച്ച് നമ്മുടെ ചുമരൊക്കെ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ചുമരിൽ നമുക്ക് മാറാല കിട്ടുന്ന അല്ലെങ്കിൽ എട്ടുകാലിയുടെ ശല്യം, പല്ലിയുടെ ശല്യം ഒന്നും നമുക്ക് ഉണ്ടാവില്ല. കാരണം നമ്മളിതിൽ കർപ്പൂരം കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ കേട്ടോ. ഇതുപോലെ നമ്മുടെ ജനൽ, വാതിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരൊറ്റ ഒരു ചൂലുകൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വീട് മുഴുവനും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറക്കാണ്ട് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് എലി, പെരിച്ചാഴി ഇവറ്റകളുടെ ശല്യമുള്ളവരാണെങ്കിൽ അവറ്റകളെ കൊല്ലാണ്ട് കൊണ്ട് വീടിൻ്റെ അരികിലേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് പഴയ ചോറ് ഞാനൊരു 2 ടീസ്പൂൺ അളവിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ നിങ്ങൾ ഇതുപോലുള്ള യൂസ് ആൻഡ് ത്രോ പാത്രം തന്നെ ഉപയോഗിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് ഹാർപ്പിക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനീഗർ ആണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു ആപ്പിൾ സിഡർ വിനീഗർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സാധാരണ സിന്തറ്റിക് വിനെഗർ കൂടെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എലികളെയും പെരുച്ചാഴികളെയും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് അവറ്റകളെ കൊല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഞാൻ കുഞ്ഞു പാത്രങ്ങളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന കുഞ്ഞു പാത്രം. ഇനി ഇതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചിരട്ടയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. ആ ഒരു ചിരട്ടയിലാണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ മണമൊക്കെ എലികൾക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലുള്ള യൂസ് ആൻഡ് ത്രോ പാത്രത്തിൽ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. മണം ആകർഷിക്കാൻ കഴിവുള്ള എലികളും പെരിച്ചാഴികളും ഈ ഒരു ചോറും അതുപോലെ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ മണം അടിച്ചു കഴിഞ്ഞാൽ 100% ഇതിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ നമുക്ക് ആ ഒരു ഹാർപ്പിക്കിൻ്റെ സ്മെല്ല് ആ ഒരു എലികൾക്കും പെരിച്ചാഴികൾക്കും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ശർക്കര കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മണം ആകർഷിക്കാൻ കഴിവുള്ള എലികളും പെരിച്ചാഴികളും ഈ ഒരു ശർക്കര, പ്ലാസ്റ്റിക്, അതുപോലെ തന്നെ ചോറിൻ്റെ ഒക്കെ മണം കണ്ടിട്ട് ഇതിൻ്റെ അടുത്തേക്ക് ഉറപ്പായിട്ടും വരും കേട്ടോ. ഇത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വയറൊക്കെ വീർത്ത് വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും. അത് കാരണം തന്നെ ഇത് ഭക്ഷിച്ച ആ ഒരു പ്രദേശത്തേക്ക് അതുങ്ങൾ വരികയേ ഇല്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ എലികളും പെരിച്ചാഴികളും വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നീട് നിങ്ങൾക്ക് എലീൻ്റെ പെരിച്ചാഴിയുടെ ശല്യം ഉണ്ടാവുക തന്നെയില്ല. 100% റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങളുടെ കൃഷിയിടത്തൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഉപയോഗിച്ചവർക്കെല്ലാം റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു റെമഡി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റിലും പാമ്പിൻ്റെ ശല്യം ഒരുപാടുണ്ട്. ഇനി അതല്ല, വീടിൻ്റെ ഉള്ളിൽ പല്ലി ശല്യം, പാറ്റ ശല്യം, കൊതുകിൻ്റെ ശല്യം, ഒരുപാട് ഇൻസെക്ട്സിൻ്റെ ശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ് നമ്മളിനി നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മാത്രമല്ല, ഈ ഒരു മണമടിച്ച് കഴിഞ്ഞാൽ എലികളും പെരുച്ചാഴികളും പോലും നിങ്ങളുടെ വീടിൻ്റെ പ്രദേശത്തേക്ക് പോലും വരികയില്ല കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന ആ ഒരു കർപ്പൂരം വെളുത്തുള്ളി ഇട്ട ആ ഒരു സൊല്യൂഷനാണ് ഞാൻ കുറച്ചും കൂടെ ബാക്കി വെച്ചത് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഹാർപ്പിക് കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ അളവിലേക്ക് നമുക്ക് ഹാർപ്പിക് കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ ആ ഒരു സൊല്യൂഷൻ ഉണ്ടാവണം. അപ്പോഴാണ് നല്ല രീതിക്ക് നമുക്ക് ആ ഒരു ഹാർപ്പിക്ക് ആ ഒരു സൊല്യൂഷനിൽ നമുക്ക് നല്ല രീതിയിൽ മിക്സായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളമായതുകൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്കത് ഡൈലൂട്ടായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ നമുക്കിവിടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഹാൻഡ് വാഷ് ബോട്ടിലോ അല്ലെങ്കിൽ പഴയ കുഞ്ഞു ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മൂടിയിൽ നിങ്ങൾക്ക് ഹോൾസിട്ട് കൂടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഹാൻഡ് വാഷ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഞാൻ ഇതുപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് മാസക്കണക്കിന് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. എത്ര ദിവസമായാലും ഇത് കേടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൽ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് കിടക്കുവാണെങ്കിൽ രാത്രി നിങ്ങൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യം ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ടൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല, നമ്മുടെ കിച്ചണിൽ ഇതുപോലെ നമ്മുടെ മെയിനായിട്ട് പല്ലികളും പാറ്റകളും വരാൻ ചാൻസസ് ഉള്ള നമ്മുടെ അടുപ്പിൻ്റെ താഴെ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ താഴെയൊക്കെ ആയിട്ട് രാത്രി നിങ്ങൾ ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് പല്ലികളുടെയും പാറ്റകളുടെയും ശല്യം എന്നേക്കുമായിട്ട് നമ്മുടെ കിച്ചണിൽ ഉണ്ടാവില്ല. ഈ ഒരു മണം അടിച്ചു കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം, പൊടിയീച്ചകളുടെ ശല്യം ഒന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതുപോലൊരു ടവൽ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് നമ്മൾ കിച്ചൺ ടവൽസൊക്കെ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുവാണെങ്കിൽ ആ ഒരു മണമടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൻ്റെ പരിസരത്തേക്ക് പോലും എലികളും പെരിച്ചാഴികളൊന്നും വരികയേയില്ല. മാത്രമല്ല, പല്ലി, പാറ്റ, കൊതുക് ഇവറ്റകളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവുക പോലുമില്ല കേട്ടോ. മാത്രമല്ല, വീടിന് ചുറ്റിലും നിങ്ങൾ വൈകുന്നേര സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ എലികളും പെരുച്ചാഴികളും പാമ്പുകളൊക്കെ വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവറ്റകൾ ആ ഒരു മണം അടിച്ചിട്ട് വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല കേട്ടോ. അത് മാത്രമല്ല, ഈ ഒരു സൊല്യൂഷൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ ചെടിയുടെ ഇടയിലുള്ള കൊതുകിൻ്റെ ശല്യം പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.